സ്വർഗസ്ഥനായ പിതാവാം ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നേക്കും സ്തുതിക്കപ്പെടുമാറാകട്ടെ. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്കേകിടുമേ. നിൻ പേരിൻ ജീവ പുസ്തകത്തിൽ ഉണ്മയായിട്ടിന്നെഴുതിയിടുമേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശുവ വിളിച്ചിടുന്നു. വാഴ്വിൻ നാളെല്ലാം പിന്നാളായി ഭാരത്തോടെ നീ കഴിയുകയോ? നിൻ പേരിൻ ജീവ പുസ്തകത്തിൽ ഉണ്മയായിട്ടിന്നെഴുതിയിടുമേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശുവ വിളിച്ചിടുന്നു. ഉലകമായ അഴകു സമം അതു നമ്പാതെ മയക്കും നിന്നെ. ഉലകമായ അഴകു സമം അതു നമ്പാതെ മയക്കും നിന്നെ. മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിന്റെ രക്ഷകനെ. വരുവീൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശുവ വിളിച്ചിടുന്നു. ഇന്നൊരു നല്ലൊരു ശബാത്ത് ദിവസം. ശബാത്തിനെ ഫോളോ ചെയ്യുന്ന എല്ലാ ദൈവമക്കൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ശബാത്ത് ശലോം. സ്വർഗസ്ഥനായ പിതാവാം ദൈവം കൽപ്പിച്ചാക്കിയ 10 കൽപ്പന അനുസരിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ ദൈവമക്കൾക്കും അത് ബാധകമാണ്. ക്രിസ്ത്യാനികളായാലും ആരായാലും ഈ യെരുശലേമിൽ നിന്നും പുറപ്പെട്ടു വരുന്ന വചനത്തെ സ്വീകരിക്കുന്നവർ ആരായാലും ഈ ശബാത്തിനെ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതൊരു സ്വസ്ഥതയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ശനിയാഴ്ച വൈകിട്ട് വരെ ഈ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും എല്ലാ ആശംസകളും നേരുന്നു. Praise the Lord.